ഈ ജഗത്തിലുള്ള എല്ലാ വ്യക്തികൾക്കും ഏതെങ്കിലും ഒരു തരത്തിലുള്ള വൈകല്യം തീർച്ചയായും ഉണ്ടാകാറുണ്ട്. ഉദാഹരണത്തിന്, ചിലർക്ക് അധിക വേഗത്തിൽ ഓടുവാൻ കഴിയാറില്ല, എന്നാൽ ചിലർക്കോ അധിക ഭാരം ഉയർത്തുവാനും കഴിയില്ല. ചിലർ അജ്ഞാത രോഗങ്ങളാൽ പീഡിതരാവുമ്പോൾ ചിലർക്കാണെങ്കിൽ പഠിച്ച പാഠങ്ങളൊന്നും തന്നെ സ്മരിക്കുവാനും കഴിയാറില്ല. ഇതുപോലുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ ഇനിയുമുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയെ അറിയാമോ? നാം ഉദ്ദേശിച്ചത് എല്ലാം പ്രാപ്തമായ ഒരാൾ. വൈകല്യമുള്ള വ്യക്തികൾ അവരുടെ ആ ഒരു കുറവിനെ മാത്രം തങ്ങളുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമായി കരുതിയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഹൃദയത്തിൽ ദുഃഖവും അസന്തുഷ്ടിയുമാണ് എപ്പോഴും ഉണ്ടാവുക. വൈകല്യം മനുഷ്യർക്ക് സാധാരണ ജന്മന അല്ലെങ്കിൽ വിധി വൈപരീത്യം മൂലമുണ്ടാകാം. എന്നാൽ വൈകല്യമുള്ള വ്യക്തികൾ ആ കുറവിനെ തങ്ങൾക്ക് കിട്ടിയ ശാപമായി കരുതി ജീവിക്കുന്നു. എങ്കിലും വൈകല്യമുള്ളവരെല്ലാം അത്തരത്തിലുള്ളവരല്ല. തങ്ങളുടെ ആത്മവിശ്വാസത്താലും പ്രയത്നത്താലും അവരുടെ വൈകല്യങ്ങളെ പരാജയപ്പെടുത്തുന്ന വ്യക്തികളുമുണ്ട്. എന്ത് വ്യത്യാസമാണ് അവർക്കും മറ്റുള്ളവർക്കും തമ്മിലുള്ളത്? ഇതേപ്പറ്റി നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതിൻ്റെ ഉത്തരം വളരെ സരളമാണ്. ഏതൊരു വ്യക്തിയാണോ വൈകല്യത്തെ പരാജയമായി കാണാതിരിക്കുന്നത്, ഒപ്പം അതിനെ മറികടക്കുവാനുള്ള സാഹസം ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്, അവർ ആ വൈകല്യത്തെ മറികടക്കുന്നതിൽ വിജയിക്കുന്നു. അതിനർത്ഥം വൈകല്യം ഈശ്വരൻ നൽകുന്നത് തന്നെയാണ്. എന്നാൽ ആത്മവിശ്വാസം ആത്മവിശ്വാസം മനുഷ്യരുടെ മനസ്സ് തന്നെയാണ് നിർമ്മിക്കുന്നത്. ഇതേപ്പറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ.